റോസ് ഉണ്ട്, യെല്ലോ ഉണ്ട്, വൈറ്റ് ഉണ്ട്. അതും ഇത്ര ചെറിയ ഒരു പോട്ടിലാണ് ഇത്ര വലിയ ചെടി. നോക്കിയേ, എന്നെക്കായി ഉയരമുണ്ട് കേട്ടോ. നോക്കിയേ, അടിപൊളി അല്ലേ ചേച്ചി? സെറ്റല്ലേ ചേച്ചി ഇത്? ഹലോ, വന്നേ, നിങ്ങൾ ഇങ്ങോട്ട് വന്നേ. നമ്മളിപ്പോ എവിടെ നിൽക്കണെന്ന് നോക്കിയേ, തേജസ് ഹോം ഗാർഡനിലാണ് നിൽക്കണത്. നോക്കിയേ, നമുക്ക് ചുറ്റും നിൽക്കണ ഫ്ലവേഴ്സ് ഒക്കെ ബൊഗൈൻ വില്ലകളാണ്. അത് വെറൈറ്റികള്. നമ്മൾ കഴിഞ്ഞ കൊല്ലം ഉണ്ടല്ല ഇവിടെ ഇത് ഈ വീഡിയോ ചെയ്തിട്ടാ, ഇവിടെ ഒരു രക്ഷ ഉണ്ടായില്ല ആൾക്കാരെ കൊണ്ട്. അത്രക്കും ആൾക്കാർ ഇവിടെ വന്ന് സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഇപ്പൊ ഈ കൊല്ലം നമ്മൾ വന്നേക്കാ എന്തിനു വേണ്ടിയിട്ടാന്നറിയാമാ? ഒരുപാട് വെറൈറ്റികളുണ്ട്, അത് നിങ്ങൾക്കുള്ളതാണ്. വാ, ഈ നിൽക്കുന്ന ആളാണ് ഈ തേജസ് ഹോം ഗാർഡന്റെ പ്രൊപ്പറേറ്റർ സിമി ചേച്ചി. നമസ്കാരമുണ്ട്. ഓക്കെ, നമുക്ക് ഈ തവണ ഒരുപാട് ഐറ്റംസ് വന്നെന്ന് നമ്മളോട് പറഞ്ഞു. മൊത്തം കൺഫ്യൂസ്ഡ് ആണ്, കാരണം ഏത് നിങ്ങൾ ആദ്യം കാണിക്കണം എന്നൊരു പിടുത്തമല്ല.
വെരിഗേറ്റഡ് ബ്രിസ മജന്ത.
ഓക്കെ, ഇത് ഇങ്ങോട്ട് നോക്കി, വെരിഗേറ്റഡ് ലീഫിൽ വന്ന ബ്രിസ മജന്ത. ഇതൊക്കെ ഇതിന്റെ പിന്നെ ഐറ്റംസ് ഏതാ ചേച്ചി?
അത് മഹാറാണിയാണ്, മഹാറാണി.
മഹാറാണി. ഇതിന്റെ പ്രത്യേകത എന്താ ചേച്ചി?
കഴിഞ്ഞ വർഷം ഭയങ്കര ഡിമാൻഡ് ഉണ്ടായ ഒരു പ്ലാന്റ് ആണത്.
അതായത് കഴിഞ്ഞ വർഷം ലേറ്റസ്റ്റ് ആയിട്ട് വന്നതായിരുന്നു.
പക്ഷെ താരായിരുന്നു.
ഇതൊക്കെ ഇതിന്റെ ആ ഇതൊക്കെ രണ്ട് മൂന്ന് കളർ വരുന്നുണ്ടല്ലേ.
ആ, വരുന്നുണ്ട്.
ഇത് ഒരു റോസ് വരുന്നുണ്ട്, പിന്നെ അത് ഓറഞ്ചും വൈറ്റ് കയറി, എന്തോ അടിപൊളിയാണ് കേട്ടോ. അതൊക്കെ ഇപ്പോഴും ഇത് അത്യാവശ്യക്കാര് ആവശ്യക്കാരുണ്ടല്ലേ ചേച്ചി?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, ചോദിക്കുന്നുണ്ട് ചോദിക്കുന്നുണ്ട്.
പിന്നെ വന്നത് ചേച്ചി
ഇത് ഡെൽറ്റ ഓറഞ്ച്.
ഇതാണാ ഈ ഇരിക്കുന്നതെല്ലാം ഡെൽറ്റ ഓറഞ്ച്. ഇതും അത് തന്നെയാണ്, അതാണ്.
അല്ല, ഇത് അതർണയാണ്, അതർണ
ഓക്കെ, ഇത് ഡെൽറ്റ ഓറഞ്ച്, അതും വെരിഗേറ്റഡ്
ലീഫ്, വെരിഗേറ്റഡ് ലീഫിലുള്ളതാണ്.
ലീഫിൽ വരുന്നതാണ് അല്ലേ? അപ്പൊ ഇതാ ഇതാണ്
അതർണ അതർണ.
അതർണ. അടിപൊളി.
അതും കഴിഞ്ഞ വർഷം ഭയങ്കര ഡിമാൻഡ് ഉണ്ടായ പ്ലാന്റാണ്.
അയ്യോ, ഇത് ഭയങ്കര ഉള്ളതേ. ഓറഞ്ച് അല്ലേ ഇത്? കളർ എന്ത് കളറാ ചേച്ചി ഇത്?
അത് യെല്ലോ.
യെല്ലോ. ഇത് ഓ നല്ല ഷെയ്ഡ്.
ഇതൊരു എന്താ പറയാ, കളേഴ്സ് മിക്സ് ചെയ്താണ്.
ആ ഇത് മിക്സ് ആയിട്ട് വന്ന അടിപൊളിയായിട്ടുള്ള ഫ്ലവറാണ്. നോക്കിയേ, പിന്നെ നമുക്കൊന്ന് കാണിച്ചു തന്നെ ചേച്ചി വേറെ items.
ഇത് violet, Violet September.
Violet September. നോക്കേ ചേച്ചി ഒന്ന് പിടിച്ചിട്ട് കാണിച്ചു കൊടുത്തേ. ദേ കാണിച്ചു നോക്കേ, നോക്കിയേ ലീഫ് ഇതൊക്കെ വൈറ്റും എന്തോ അടിപൊളിയാണ്. നല്ല കൊല കുത്തിയതുണ്ടാവും അല്ലേ ചേച്ചി?
അതെ അതെ അതെ.
ഇത് പുതിയതാണ് ചേച്ചി,
ആ, ബട്ടർ കപ്പും ആ കഴിഞ്ഞ വർഷം വന്നതാണ്, എന്നാലും ഡിമാൻഡുള്ള പ്ലാന്റ് തന്നെയാണ്.
ഡിമാൻഡുള്ള പ്ലാന്റ് ആണ്. നോക്കി, നല്ല ഗ്രോത്തുള്ള ചെടികളാണ് നമ്മൾ ഇവരുടെ അടുത്ത് ഇരിക്കുന്നത് തന്നെ.
സുഫിയ ഇന്ത്യാന.
സുഫിയ ഇന്ത്യാന. അയ്യോ, ഇതൊരു രക്ഷയിലാട്ടോ. നോക്കിയതേ, ഇതും ആ പൂക്കളുടെ ഇത് നോക്കിയാ ഷെയ്ഡ് കയറി നോക്കി വൈറ്റുമ്മ വൈറ്റ് വന്നിട്ട് ഇത് വന്നതാണ് ഈ റോസ്.
ആ, അങ്ങനെ ഇങ്ങനെയും വരണുണ്ട് കേട്ടോ.
ആ
വൈറ്റ് മാത്രമായിട്ടും കാണുന്നുണ്ട്, പിന്നെ ഇങ്ങനെ മിക്സ് ചെയ്ത് വന്നുണ്ട്.
ആ അപ്പൊ നമ്മുടെ അടുത്ത് ചെറുതും ഉണ്ട്, അതേപോലെ തന്നെ വലിയ പ്ലാന്റ്സുകളും ഉണ്ട് അല്ലേ ചേച്ചി?
വലിയ പ്ലാന്റ് ഉണ്ട് ഉണ്ട്.
ഇത് നമ്മൾ സെയിലിന് വേണ്ടിയിട്ടാണ് ചേച്ചി.
അതെ അതെ,
ഈ ഐറ്റംസ് എല്ലാ ചെടികളും തന്നെ സെയിലിന് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഉണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
അത്യാവശ്യം ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിളിക്കാട്ടാ, നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്.
ഇനി വേറെ ഐറ്റംസ് കാണിച്ചു തരാം കേട്ടോ. ഇത് സക്കൂറ ബെല്ല ബെല്ലാക്കാട്.
ഏതാണ് ചേച്ചി? അയ്യോ, ഇതെന്തത് ഇതെന്തത് കാട് പിടിച്ച പോലെ പൂട്ടായേക്കണ അടിപൊളിയല്ല.
ഇത്
ഇത് വെരിഗേറ്റഡ് അല്ല പിന്നെ.
വെരിഗേറ്റഡ് ലീഫ് ഹാങ്ങിങ് ആയിട്ടൊക്കെ ഇടാൻ പറ്റിയ പ്ലാന്റ് ആണ്.
അയ്യോ, ആ നല്ല അടിപൊളി. ഇത് ഇത് ഭംഗിയാ നോക്കിയത്. ഐറ്റംസ് അടിപൊളി. ഓക്കെ, അടുത്തതാണ് ചേച്ചി സുവർണ.
ഇത് സുവർണ.
ഇതാ ഈ സുവർണ നേരത്തെ കേട്ടിട്ടുണ്ടല്ലേ? കഴിഞ്ഞ തവണ ഉള്ളതാണോ?
സുവർണ കഴിഞ്ഞ വർഷം. ആ എന്നാലും ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉം കഴിഞ്ഞ വർഷം ഉണ്ടായതാണ്. ഇത് അത്യാവശ്യക്കാർ ഇപ്പൊ ഉണ്ട്.
ഇത് അരുണ.
അരുണ
അരുണ ഇതും ഹാങ്ങിങ് ആക്കാൻ പറ്റിയതാണ്.
ഇത് ഒരു രക്ഷയില്ലാട്ടോ. ഞാൻ നമ്മളുണ്ടല്ലോ ഇത് കണ്ട് ഇതിന്റെയൊക്കെ ഈ ഭംഗി കണ്ടിട്ടുണ്ടല്ല നമ്മുടെ കണ്ണ് തള്ളിപ്പോവാന്ന് പറയും. ഇത് സുവർണ അല്ലേ ചേച്ചി? ഇത് പറഞ്ഞേ ആ ഇത് സുവർണ.
അല്ല, ഇത് സുവർണ, ഇത് അരുണ. ഇത് അരുണ.
സോറിട്ടാ, എനിക്കിതിനെ കുറിച്ച് വലിയ ഗ്രാഹിയില്ല. എന്നിരുന്നാൽ പോലും ഞാൻ പേര് മാറിപ്പോകും. പക്ഷെ ഇതിന്റെ ഭംഗിയുണ്ടല്ലോ, ഒരു രക്ഷയില്ല. ഇതിന്റെ പേരെന്ന് പറഞ്ഞ ചേച്ചി?
അത് സുവർണ, ഇത് അരുണ.
ഇത് അരുണ, ഇത് സുവർണ. അടിപൊളിയാട്ടെ, രണ്ടും സെറ്റപ്പാണ്. എന്താ ചേച്ചി ഇത്?
Miss world.
Miss world. ശരിക്കും മിസ് വേൾഡ് തന്നെയാണ് കേട്ടോ. നോക്കിയത് ഇവ റോസിന്റെ ആ ഷെയ്ഡൊക്കെ കയറി നോക്കിയേ, നല്ല പ്ലാന്റ്സ് ആട്ടോ. നോക്കിയത് ഇത് എത്ര ഇഞ്ച് പോട്ടാണ് ചേച്ചി?
ആറ് ഇഞ്ച് പോട്ട്.
ആറ് ഇഞ്ച് പോട്ടിൽ വന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നോക്കിയേ, ഇത് അങ്ങനെ എല്ലാ സ്ഥലത്തും ഉണ്ടാവില്ല കേട്ടോ, റെയർ ആയിട്ട് വന്നതാണ്. പ്ലാന്റ്സുകൾ പല സ്ഥലത്തുണ്ടാവും, പക്ഷെ നല്ല പ്ലാന്റ്സുകൾ കിട്ടാൻ വളരെ സാധ്യത കുറവാണ്. എന്നാൽ ഈ ഹോം തേജസ് ഗാർഡനിൽ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് കാണാൻ തന്നെയുണ്ട്. ഇതെന്താ ഐറ്റംസ്?
ഇത് ഹവായി വൈറ്റ്.
ഈ പൊളി അതായത് തൂക്കിയിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗി.
ഹാങ്ങിങ്ങിന് പറ്റിയ പ്ലാന്റ് ആണത്. ആ ഭംഗിയാണ്, നിറയെ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റ് ആണ്.
ഇതുപോലെ ഉണ്ടല്ലോ ഈ ഷെയ്ഡായിട്ട് ഇങ്ങനെ വച്ച് ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാണ്ടില്ല നല്ലോണം ഇത് അത്യാവശ്യം ഇത് ഗ്രോത്ത് ആയിട്ട് കയറി വരൂല. ഒരു ചട്ടി തന്നെ ഒരുപാട് കളറിലുള്ള പൂക്കൾ. ഇതെന്താണിത്?
ഇത് ഗോൾഡൻ റാവു.
വൈറ്റ്, ഏത് ഗോൾഡൻ റാവു ആണ്.
ഗോൾഡൻ റാവു.
നോക്കിയത് ഏതൊക്കെ കളറുണ്ടെന്ന് നിങ്ങളൊന്ന് എണ്ണിക്ക. എനിക്ക് എണ്ണാൻ പറ്റില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രക്കും കളേഴ്സാണ് ഇതിനകത്ത് വന്നേക്കണത്. റോസ് ഉണ്ട്, യെല്ലോ ഉണ്ട്, വൈറ്റാ. ഇതൊക്കെ വൈറ്റ് ഉണ്ട്. അതും ഇത്ര ചെറിയ ഒരു പോട്ടിലാണ് ഇത്ര വലിയ ചെടി. നോക്കിയേ, എന്നെക്കായി ഉയരമുണ്ട് കേട്ടോ. നോക്കിയത് അടിപൊളി അല്ലേ ചേച്ചി? സെറ്റല്ലേ ചേച്ചി? ഇത് അടിപൊളിയല്ലേ? ദേ വേറൊരു ഗോൾഡൻ റാവു നിൽക്കണ്ട.
അത് ഗോൾഡൻ റാവു അല്ല, അത് മൂൺ റിംഗ് ആണ്.
എന്ത്?
മൂൺ റിംഗ്
അയ്യോ, അപ്പൊ എനിക്കാണ് അബദ്ധം പറ്റി. പക്ഷെ ഈ കാണുന്ന ഞങ്ങൾക്ക് ഇത് രണ്ടും ഒരേപോലെ ഉണ്ടല്ലോ ചേച്ചി.
അത് വ്യത്യാസമുണ്ട്.
ഇതിന്റെ ഈ ലീഫിലും അതേപോലെ തന്നെ ഫ്ലവറിലൊക്കെ വ്യത്യാസം ഉണ്ടല്ലേ?
ആ വ്യത്യാസമുണ്ട്, വ്യത്യാസമുണ്ട്.
കൊള്ളാട്ട. ഇതൊക്കെ നിസ്സാര വ്യത്യാസത്തിലാണ് ഇതിന്റെയൊക്കെ ഐഡി മാറിപ്പോകുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഇത് അപ്പൊ ഇതെവിടെ വയ്ക്കാം? ഇത് moon Moon ring, ഇത് ഗോൾഡൻ റാവു.
Moon ring.
അപ്പൊ ഇത് രണ്ടും നമ്മളിവിടെ വച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ തിരിച്ചറിഞ്ഞ, എനിക്ക് എന്തായാലും പറ്റുന്നില്ല. ഇത് രണ്ടും രണ്ടാണ് ട്ടാ. ഇതേപോലെ തന്നെ ഒരുപോലെ നിക്കണതേ ചെടി. ചേച്ചി ഇതെന്താ ചേച്ചി ഇത്?
Golden sunshine.
Golden sunshine. അപ്പൊ നോക്കിയേ, ഗോൾഡൻ റാവു, moon ring, golden sunshine.
Golden sunshine.
നോക്കിയേ, അടിപൊളിയല്ലേ? നോക്കിയേ, ഇത് രണ്ടും തമ്മിൽ തിരിച്ചറിയാൻ ഇത്തിരി പ്രയാസമുണ്ട് കേട്ടോ. നിങ്ങൾ നോക്കിയാൽ വേണ്ടി. പക്ഷെ ഇത് നല്ല വെറൈറ്റികളാണ്. ഇതൊക്കെ ഒരുപാട് പേര് അന്വേഷിച്ച് നടക്കുന്നതല്ലേ?
അതെ അതെ അതെ
തീർച്ചയായിട്ടും ഇതൊക്കെ ഒരുപാട് പേര് അന്വേഷിച്ച് നടക്കുന്നതാണ്. നമ്മുടെ അടുത്ത് ഇതിന്റെ കളക്ഷൻ ഉണ്ട്. വലിയ ചെടികളുണ്ട്, അതേപോലെ തന്നെ ഇടത്തരമായിട്ടുള്ള പോട്ടുകളും നമ്മുടെ അടുത്തുണ്ട് അല്ലേ?
അതെ അതെ. ആ
ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പല കളറിലുള്ള ഐറ്റംസ് ഇവിടെ ഇരിക്കുന്നുണ്ട് ചെടികൾ.
ഇത് ചില്ലി യെല്ലോയാണ്, ഏഴിഞ്ച് പോട്ട്.
ഏഴ് ഇഞ്ച് പോട്ടിൽ വന്ന നല്ല സ്റ്റിക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടാ. പിന്നെ വന്നത് ഏതാണ് ചേച്ചി?
ഇത് ട്വിസ്റ്റഡ് റെഡ്.
ഓക്കെ, ഇതൊക്കെ നല്ല രസമുണ്ട്. ചെറിയ പൂക്കളല്ലേ?
അതെ അതെ, അധികം ആ ഇങ്ങനെയാണ് അതിന്റെ നേച്ചർ അങ്ങനെയാണ്.
ആ, ഇത് വിരിയാതെ നിൽക്കണതാണോ? നേച്ചർ നേച്ചറാണ് കേട്ടോ ഇത്. കാരണം വെച്ചാൽ വിരിയാണ്ട് നിൽക്കും പോലെയാണ് വന്നത്. കട്ട കുത്തി നിൽക്കാന്ന് പറയൂലേ.
ഇത് റൂബി റെഡ്.
ഓ റെഡ്. ഓക്കെ, ആ ഫ്ലവേഴ്സ് നോക്കി, നല്ല റെഡ്. പിന്നെ അത് ഓറഞ്ചാ,
ഇത് ആ ഫയറപ്പൽ ഓറഞ്ച്.
പർപ്പിൾ ഓറഞ്ച് സെറ്റ്, അടിപൊളി. പിന്നെ വരുന്നതാണ് ചേച്ചി.
ഇത് നമ്മൾ പറഞ്ഞതാണ് violet September, Wajid Ali red. ഇത് തായ് ഡിലൈറ്റ് ആണ്, ഫ്ലവർ വരുന്നുള്ളൂ.
ആ വന്ന് ആ ഇത് പുതിയ ലീഫ് വന്ന് അതിൻ്റെ കൂടെ തന്നെ ഫ്ലവറും കൂടെ കയറി വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
പിന്നെ ഇത് ഡയമണ്ട് പിങ്ക്.
ഏതാണ്?
ഇത്
ദേ ഒരേ കളറിലുള്ള പല വിധത്തിലിരിക്കണത് കൊണ്ട് നമുക്ക് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുണ്ട്. അടുത്തത് പാർത്ത ഏതാണ്?
പാർത്ത. ഇത് പാർത്ത.
ദേ അതാ കാണുന്നതാണ് കേട്ടോ പാർത്ത. കുറേ ഫ്ലവർ ഇങ്ങനെ ഒരു ചെടിയുമ്പോ ഇങ്ങനെ കൊഴിഞ്ഞ് നിൽക്കണോക്കെ.
അത് വാട്ടർമെലൺ കേസായിരുന്നു, എല്ലാ ഫ്ലവറും പോയി.
ആ ആ അതിന്റെ പോയേക്കണതിൻ്റെയാണ് ആ കാണുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഇനി ഇതെന്തോ അത്?
ഇത് ബ്രിസ പീച്ച്,
ആ ഇത് ബ്രിസ പീച്ച്.
നല്ല ഡിമാൻഡുള്ള ഐറ്റമാണ്.
കളറ് അന്യ വെറൈറ്റി കണ്ടാ. ഇപ്പൊ ഇതാണ് എന്ത്?
ഇത് സിൻഡായി വൈറ്റ്. സിൻഡായി വൈറ്റ്.
അയ്യോ, ഇത് ഒരു ചെറിയൊരു ഡിസൈൻ കയറി വന്നു നോക്കിയേ.
ആ വരണുണ്ട് വരണുണ്ട്.
ഇത് കയ്യിലിരിക്കണ നല്ല അടിപൊളി വെറൈറ്റി ആണല്ലോ, നല്ല പൂക്കള്.
ഇത് ഈ വർഷം ഞാൻ നമുക്ക് കിട്ടിയതാണ്. അതിൻ്റെ പേര് നമുക്ക് അറിയില്ല.
ആ ഇതിന്റെ ഐഡിയ അറിയാൻ പാടില്ല. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിന്റെ I D, ഇതിന്റെ ഈ പൂക്കളെ കുറിച്ച് അതിന്റെ ഈ ചെടിയുടെ ഐഡിയ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് നമ്മുടെ വീഡിയോയിൽ ഒന്ന് കമന്റ് ചെയ്തേക്കട്ടെ.
ഇല്ല ഇല്ല.
ഈ ചിത്രശലഭം പോലെ ഇരിക്കണ പൂക്കള്,
ഇത് ഇത് പിങ്ക് ബട്ടർഫ്ലൈ.
ആ അതിന്റെ ആ ഫ്ലവറിന്റെ ആ ഒരു ഷേപ്പ് തന്നെയാണ് ഈ ഒരു ചെടിക്ക് തന്നെ ഇട്ടേക്കണത് അല്ലേ?
പേര് പേരിട്ടിരിക്കണത്. ആ
കുറേ മദർ പ്ലാന്റ്സ് ഉണ്ട് കേട്ടാ. നമ്മുടെ പഴയ കാലം തുടങ്ങി വന്ന ചെടികളാണ് ഈ കാണുന്നതെല്ലാം. അന്നാ നോക്കിയേ ആ വലിയ തൈകളുടെയൊക്കെ ആ ക്വാളിറ്റി നോക്കിയേ, വലിയ കമ്പുകളൊക്കെ നോക്കിയേ. ഇഷ്ടം പോലെ മദർ പ്ലാന്റ്സ് ഉണ്ട് ഇവിടെ. പിന്നെ നോക്കി ഈ ചെടി നോക്കി, മൾട്ടിഗ്രാഫ്റ്റ് ചെയ്തേക്കണയാണത്.
അല്ലല്ല, അതങ്ങനെ അല്ല അല്ല,
മൾട്ടിഗ്രാഫ്റ്റും ചെയ്തല്ല കേട്ടാ, ഇത് ശരിക്കും ഈ ഇതുമ്മ തന്നെ രണ്ട് മൂന്ന് കളർ കയറി വരുന്നതാണല്ലേ.
രണ്ട് കളർ. അതെ അതെ.
നല്ല രസമുണ്ട് കേട്ടോ ഇതൊക്കെ കാണാൻ.
നമ്മുടെ ഗാർഡനിൽ കുറച്ചുകൂടി പ്ലാന്റ്സ് ഉണ്ട്. Mona Lisa yellow, Mona Lisa red, കയാട്ട, Brisa peach, Brisa red, Formosa lavender, chilli red, tomato red, chilli ice cream, chilli yellow, chilli orange. നമ്മുടെ ഗാർഡൻ്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ, ആലുവയിലെ എടയപ്പുറത്താണ്. ആലുവ ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ.